നമ്മുടെ കൃഷിഭവനുകളിൽ നിന്നും നമുക്ക് വേര് പിടിപ്പിച്ച കുരുമുളക് വള്ളികൾ ഫ്രീ ആയി ഇപ്പോൾ നൽകുന്നുണ്ട്. പക്ഷേ ഇത് ഏതിനത്തിൽപ്പെട്ടതാണെന്നോ മറ്റൊന്നും കൃഷിഭവനിലുള്ളവർക്കും വലിയ ധാരണയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് കിട്ടുന്ന നമുക്കും അറിയത്തില്ല. പിന്നെ കുരുമുളക് വള്ളികൾ നൽകുന്നുണ്ട്, അത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നു, നമ്മൾ നടാൻ ആയിട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വേറെ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ സാധനം അത്ര വലിയ ഒരു കാര്യക്ഷമതയുള്ള തൈകളൊന്നുമല്ല, വാടിയതും അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെയാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പം എന്ന് പറയുന്നത് നമുക്കങ്ങോട്ട് ഉണക്ക് കാലമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ ഈ കിട്ടുന്ന കുരുമുളക് വള്ളികൾക്ക് വേരുകൾ വളരെ കുറവാണ്. നമ്മളിതുകൊണ്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത് ഇതങ്ങ് പട്ടുപോകും, അത്രേ ഇതുകൊണ്ട് സംഭവിക്കും. അപ്പോൾ അത് കാരണം നമ്മളിതിന് ചെയ്യേണ്ടുന്നതായ വേറെ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാനിതിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷനുകൾ ലഭിക്കും. പിന്നെ നിങ്ങൾക്കിതൊന്ന് ഷെയർ ചെയ്യാൻ തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി ഇതൊന്ന് ഉപകാരപ്പെടാം. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
കാര്യം എന്തെന്ന് പറഞ്ഞാൽ നിങ്ങളിനിപ്പോൾ ഈ സാധനം കൊണ്ട് ഏതെങ്കിലും മരച്ചുവട്ടിലോ മറ്റോ ഒക്കെ വെച്ച് വളർത്താമെന്ന് വിചാരിച്ചാൽ ഈ സാധനത്തിന് നിങ്ങൾ അത്രയ്ക്ക് നന്നായിട്ട് പൊതയൊക്കെ ഇട്ട് കൊടുത്ത് തണലെല്ലാം സജ്ജീകരിച്ച് കൃത്യമായി എല്ലാ ദിവസവും നനയൊക്കെ ചെയ്തിരുന്നാൽ പോലും ഇത് കൃത്യമായിട്ട് വരണമെന്ന് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഈ സാധനത്തിനെ നമ്മൾ മറ്റൊരു കുറച്ചുകൂടെ വലിയൊരു കവറിലേക്ക് ആക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടി ഒരു ഭാഗം ചകിരിച്ചോറ്. ഇത് കുറച്ച് ഡൈക്കോമ ചേർത്ത ഇതാണ്, കൂട്ടാണ്. ഇതിനെ നമ്മൾ ആ വലിയ കവറിലേക്ക് കുറേശ്ശെ നിറയ്ക്കണം. വലിയ കവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കയ്യിൽ കറുത്ത കവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കുന്ന കവറാവാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും കവറായാലും മതി. എന്നിട്ട് അതിൽ അതിനകത്തേക്ക് ഈ നമ്മളുടെ ഇതിനെ ഇറക്കി വെക്കണം. ഇറക്കി വെക്കുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം. ഇതിൽ ഇതിൻ്റെ അടിഭാഗത്തോട്ടൊന്നും വേരൊന്നും എത്തിയിട്ടില്ല. അപ്പം ഞാനിതിൻ്റെ അടിഭാഗത്തുനിന്ന് കുറച്ച് മണ്ണങ്ങെടുത്ത് മാറ്റുന്നു. മനസ്സിലായില്ലേ? കാര്യം അത് നമുക്ക് കാര്യമില്ല, കാര്യം അത് അവിടെയൊന്നും ഇതുവരെ വേറെ എത്തിയിട്ട് പോലും ഇല്ല. ആ എന്നിട്ട് ഇതിനെ ഫുള്ളായിട്ട് നമ്മളിതിൽ നിറച്ചെടുക്കണം. ഇതിൻ്റെ സൈഡിൽ ഒരു കമ്പ് ഇത് കണക്ക് നിർത്തി കൊടുക്കണം. ഈ കമ്പ് എന്ന് പറയുന്ന ഈ സാധനം നമുക്ക് വളർത്തി ഇതിലോട്ട് കെട്ടി കെട്ടി വിടാൻ വേണ്ടിയിട്ടാണ്.
അത് അങ്ങനെ ചെയ്യുന്ന എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത മഴ സീസൺ തുടങ്ങുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു മെയ് ജൂൺ ആ സമയത്ത് നമ്മളിത് ഏതെങ്കിലും താങ്ങുമരത്തിലേക്ക് പടത്തി വിടാൻ തക്ക പരുവമാക്കി എടുക്കുകയാണ് നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ ഇതിൽ ഇങ്ങനെ ചെയ്യുന്നത് വഴി ഇതിൽ പുതിയ വേരുകൾ വരികയും ഇത് നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ ഇതിനെ നമ്മൾ കൊണ്ട് ആ മഴ സീസണിലേക്ക് നമ്മളിത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പുതിയ ചെനപ്പുകൾ പൊട്ടി നല്ല ഇതായിട്ട് നമ്മളെ താങ്ങ് മരത്തിലേക്ക് കയറിക്കൊള്ളും. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഇതേ കണക്ക് ഈ ഇതിനെ സെൻറ്ററിൽ നിർത്തിക്കൊണ്ട് ഈ നാല് ചുറ്റും നമ്മൾ ഈ മണ്ണൊക്കെ ഇട്ട് ഇതിനെ ഫില്ല് ചെയ്ത് ഈ കമ്പിൽ വെക്കണം. എന്നിട്ട് ഈ കമ്പിലേക്ക് നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് പിടിച്ച് കെട്ടി കൂടെ കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെയ്യേണ്ടുന്നതായ ആവശ്യം. ഇനി ഇത് ചെയ്യുന്ന നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഇതിന് ഉള്ള കവറ് നിങ്ങൾ ഇപ്പോൾ ഒരു അഞ്ചാ പത്താ എണ്ണത്തിന് വേണ്ടി നിങ്ങൾ കവർ വാങ്ങിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വരുന്ന എന്താണ് ആട്ടമാവിൻ്റെ കവറോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് തേയില വരുന്ന കവറോ ഇങ്ങനെയുള്ള ഏത് കവർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എടുത്തിട്ട് അതിൽ അടിഭാഗത്ത് കുറച്ച് ഹോളൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് അതിലേക്ക് ഇതിനെ മണ്ണ് നിറയ്ക്കാം. എന്നിട്ട് ഇതിനെ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ തണലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കണം. ഒന്നെങ്കിൽ ഒട്ടും ഡയറക്റ്റായിട്ട് വെയിൽ അടിക്കാത്ത മാവിൻ മരച്ചുവട്ടുകളിലോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീടിൻ്റെ തന്നെ ഏതെങ്കിലും സൈഡിലോ ഒക്കെ നിങ്ങൾക്കിത് വയ്ക്കാം. അങ്ങനെ വെച്ച് നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നാൽ നിങ്ങൾക്കിത് നല്ല രീതിക്ക് വരും. ഇനി അത് കുറച്ചുകൂടെ ഇതായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജ്ഫോസോ അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റോ കുറച്ച് ഇതിലോട്ട് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുകയോ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്താൽ വേരുകൾ നല്ല ശക്തിക്ക് വരും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. ഏത് രീതിയിലായാലും ഇത് നന്നായിട്ട് നിങ്ങൾ ഈ ഇതിൻ്റെ പുതിയ വേരുകൾ വരുത്തി ഇതിനെ നിങ്ങൾ ചെയ്തെടുത്താൽ എങ്കിൽ മാത്രമേ നിങ്ങൾക്കിതുകൊണ്ട് ഉപയോഗമുള്ളൂ. ഇത്രയും കാര്യമാണ് ഞാനിതിൽ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ യുടെ ഉദ്ദേശ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ളവർക്ക് കമൻസായി ചോദിക്കാം. ഞാൻ കൂടുതൽ വിശദീകരണം ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ വിശദീകരണം തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. ആർക്കെങ്കിലും ഇതുവരെയും നിങ്ങൾക്കിത് കൃഷിഭവനിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിത് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ.